ഹായ് മക്കളെ, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ unit 4 star in the jar ആണ്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ രണ്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മുകളിൽ ഐ ബട്ടണായി ഇംഗ്ലീഷിന്റെ പ്ലേലിസ്റ്റ് കൊടുത്തേക്കാം. അതുപോലെ മലയാളത്തിന്റെ പ്ലേലിസ്റ്റ് വീഡിയോ അവസാനിക്കുമ്പോഴും കൊടുത്തേക്കാം, നിങ്ങൾ കാണുമല്ലോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ? ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ unit 4 star in the jar എന്താണ് നിങ്ങൾ കാണുന്നത്? What did you see in the picture? ഒരു കുട്ടി സ്റ്റാറിനെ നോക്കിയിരിക്കുകയാണ്. ജാറിലിരിക്കുന്ന സ്റ്റാറിനെ നോക്കിയിരിക്കുന്നു. ആ കുട്ടിയുടെ പേരെന്താണെന്നറിയോ? Lucky. His name is Lucky. Let's read. Listen to the teacher. നിങ്ങളുടെ ടീച്ചറിനെ കേൾക്കാനാണ് പറയുന്നത്. Lucky had a hobby of searching treasures. Treasure എന്ന് പറഞ്ഞാൽ നിധി. ലക്കിക്ക് ഒരു ഹോബിയുണ്ട്, നിധിയെ തിരയുന്ന ഒരു ഹോബിയുണ്ട്. After every search he would get something special. എല്ലാ സെർച്ചിന് ശേഷവും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സാധനം അവന് കിട്ടാറുണ്ട്. He kept all the treasures in a box. അവൻ എന്ത് ചെയ്യുന്നു? ആ കിട്ടുന്ന നിധികളെല്ലാം കെപ്റ്റ് സൂക്ഷിച്ചു. എവിടെ സൂക്ഷിച്ചു? ഒരു ബോക്സിൽ സൂക്ഷിച്ചു. ആ ബോക്സിനെ എന്തെന്നാണ് വിളിക്കുന്നത്? A treasure box. Treasure box എന്നാണ് അവൻ അതിനെ വിളിക്കുന്നത്. One morning Lucky saw something special in the garden. ഒരു ദിവസം രാവിലെ ലക്കി എന്ത് കണ്ടു? ഗാർഡനിലായിട്ട് എന്തോ ഒരു സ്പെഷ്യൽ സാധനം കണ്ടു. ഗാർഡൻ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടത്തിൽ. പൂന്തോട്ടത്തിൽ എന്തോ സ്പെഷ്യൽ ആയിട്ട് കണ്ടു. സി എന്ന് പറഞ്ഞാൽ കാണുക എന്നാണ് അർത്ഥം. സോ കണ്ടു. ഓക്കെ, നമുക്ക് വായിച്ചാലോ? What is that special thing? എന്തായിരിക്കും ആ സ്പെഷ്യൽ തിങ്? നമുക്ക് നോക്കാം. Hey Lucy, come, here is something special. അവൻ വിളിക്കുകയാണ് അവന്റെ സിസ്റ്ററിനെ, ആ സഹോദരിയെ. ലൂസി വരൂ, ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമുണ്ട്, നമുക്ക് നോക്കാമെന്നല്ലേ. Lucky called out his sister. എന്ത് ചെയ്തു ലക്കി? ഉറക്കെ തന്റെ സഹോദരിയെ വിളിച്ചു. Lucy came up to Lucky. Lucy എന്ത് ചെയ്തു? ആ ലക്കിയുടെ അടുത്തേക്ക് വന്നു. See this, it's nice, isn't it? He asked. അവൻ എന്ത് ചോദിച്ചു? ഇത് നൈസ് ആയിട്ടുണ്ടല്ലേ, നോക്കിയേ, ഇത് നൈസ് ആയിട്ടുണ്ടല്ലേ, അല്ലേ, ഇസ്ന്റ് it എന്ന് ചോദിച്ചു. I think it is a toy star, Lucy said. അപ്പൊ ലൂസി എന്ത് പറഞ്ഞു? എനിക്ക് തോന്നുന്നു ഇതൊരു ടോയ് സ്റ്റാർ ആണെന്ന്, കളിപ്പാട്ട സ്റ്റാർ ആണെന്ന്. തിങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നു. No, no, this is not a toy star. അപ്പോ നമ്മുടെ ലക്കി പറയുകയാണ്, അല്ല, ഇതൊരു ടോയ് സ്റ്റാർ അല്ല. നോ നോ, അല്ല. It is a special treasure, said Lucky. അവൻ എന്ത് പറഞ്ഞു? ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള നിധിയാണ് എന്ന് ലക്കി പറഞ്ഞു. What is special about the treasure? ഈ നിധിയിൽ എന്താണ് സ്പെഷ്യൽ? എന്താണ് സ്പെഷ്യൽ എന്ന് നോക്കാം. The treasure look like a star. Treasure എന്തിനെ പോലെ തോന്നി? ഒരു സ്റ്റാറിനെ പോലെ, ഒരു നക്ഷത്രത്തിനെ പോലെ തോന്നി. ലൈക്ക് എന്ന് പറഞ്ഞാൽ അതുപോലെ. It was thick and glossy. അതൊത്തിരി തിക്കുമായിരുന്നു, പിന്നെ എന്തുമായിരുന്നു? തിളങ്ങുന്നതുമായിരുന്നു.
And a little heavy too. അത് ഇത്തിരി ഭാരമുള്ളതുമായിരുന്നു, തിക്കുമായിരുന്നു, തിളങ്ങുന്നതുമായിരുന്നു അല്ലേ? It looks very beautiful, but it's not a toy star. Lucky took the treasure in his hand. അപ്പൊ അവൻ എന്ത് പറയുന്നതാണ്? ഇത് കാണാൻ വളരെ ഭംഗിയുണ്ട്, പക്ഷെ ഇതൊരു ടോയ് സ്റ്റാർ അല്ല, കളിപ്പാട്ട സ്റ്റാർ അല്ല. അവൻ എന്ത് ചെയ്തു? അതിനെ കൈകളിലെടുത്തു, ആ നിധിയെ കയ്യിലെടുത്തു, ടുക്ക് എടുത്തു. What is it then? എന്തായിരിക്കും പിന്നെ സംഭവിച്ചിട്ടുണ്ടാവുക? Lucky, do you have any idea? Lucy asked. Lucy എന്ത് ചോദിച്ചു? നിനക്ക് ഇതിനെക്കുറിച്ച് വല്ല ഐഡിയയും ഉണ്ടോ എന്ന് ലൂസി ചോദിച്ചു. ലൂസിയും ലക്കിയും കൂടെ പൂന്തോട്ടത്തിൽ നിൽക്കുന്നത് നമുക്ക് കാണാം ചിത്രത്തിൽ. അവിടെ താഴെയായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. What is that treasure? എന്താണ് ആ നിധി? നമുക്ക് നോക്കണ്ടേ? Whose treasure is this? Whose എന്ന് പറഞ്ഞാൽ ആരുടെ, ആരുടെ ട്രഷറാണിത്, നിധിയാണിത്? Let's find the owner and give it back. നമുക്കിതിന്റെ ഓണറിനെ കണ്ടുപിടിച്ച് തിരിച്ചു കൊടുക്കണം. ഗീവ് it back, തിരികെ കൊടുക്കണം. Lucy said, Lucy പറഞ്ഞു. Let's ask Millie. നമുക്ക് മിലിയോട് ചോദിച്ചു നോക്കാം. The children went to Millie house. അവരെവിടേക്ക് പോയി? ആ മിലിയുടെ വീട്ടിലേക്ക് പോയി. Is that Millie's treasure? അത് മിലിയുടെ നിധിയാണോ? അവിടെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, നോക്കണേ. Lucky and Lucy went to Millie's house. ലക്കിയും ലൂസിയും എവിടെ പോയി? ആ മിലിയുടെ ഹൗസിൽ പോയി, വീട്ടിൽ പോയി. Millie, hey Millie, Lucky called out. Lucky എന്ത് ചെയ്തു? ഉറക്കെ വിളിച്ചു. മിലി മിലി എന്ന് ഉറക്കെ വിളിച്ചു. Millie and her mother came out. അപ്പോൾ മിലിയും മിലിയുടെ അമ്മയും കൂടി പുറത്തേക്ക് വന്നു. See this, we got it from the garden. ഇത് നോക്കൂ, ഇത് നമുക്ക് എവിടെ നിന്ന് കിട്ടി? നമുക്ക് പൂന്തോട്ടത്തിൽ നിന്നാണ് ഇത് കിട്ടിയത്. Is it yours? ഇത് നിന്റെയാണോ, നിങ്ങളുടെയാണോ? Lucky asked. Lucky ചോദിച്ചു. No, no, this is not mine, Millie replied. ഇതെന്റേതല്ല എന്ന് മിലി മറുപടി പറഞ്ഞു. റിപ്ലൈഡ്, മറുപടി പറഞ്ഞു. Then whose treasure is this? എങ്കിൽ ഇത് ആരുടെ നിധിയാണ്? Lucky had no idea. ലക്കിക്ക് ഇത് ആരുടെ നിധിയാണെന്ന് ഒരു ഐഡിയയും ഇല്ല. Will the children find out the owner? അപ്പോ ഈ കുട്ടികള് അതിന്റെ ഓണറിനെ കണ്ടുപിടിച്ച് കാണൂ എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമുക്ക് നോക്കിയാലോ? Lucky asked many other friends about the treasure. ലക്കിയുടെ മറ്റു കൂട്ടുകാരോടുകൂടി നിധിയെക്കുറിച്ച് ലക്കി ചോദിച്ചു. But he couldn't find the owner. പക്ഷേ അവൻ ഇതിന്റെ ഓണറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. Then I will keep it, he decided. അവൻ എന്ത് തീരുമാനിച്ചു? ഡിസൈഡ് ചെയ്തു, തീരുമാനിച്ചു. അവൻ തന്നെ ഇതിനെ സൂക്ഷിക്കാമെന്ന് തീരുമാനിച്ചു. Where will Lucky keep the treasure? Lucky എവിടെയായിരിക്കും അതിനെ സൂക്ഷിച്ചത്, ഈ നിധിയെ സൂക്ഷിച്ചത്?
Where shall I keep it? അവൻ വിചാരിക്കുകയാണ്, ഞാൻ ഇതിനെ എവിടെ വെക്കും? My treasure box is full. എൻ്റെ ട്രഷർ ബോക്സ്, എൻ്റെ നിധി സൂക്ഷിക്കുന്ന ബോക്സ് ഫുള്ളാണ്, അതിൽ ഇനിയൊന്നും വെക്കാൻ പറ്റില്ല. ലക്കി തോട്ട്, അവൻ ചിന്തിച്ചു. തോട്ട് മീനിങ് ചിന്തിച്ചു, തിങ്ക് ചിന്തിക്കുക എന്നാണ്, തോട്ട് ചിന്തിച്ചു.
He went to the kitchen and took a big glass jar. അവൻ കിച്ചണിൽ പോയിട്ട് എന്ത് ചെയ്തു? ഒരു വലിയ ഗ്ലാസ് ജാർ എടുത്തു. ടുക്ക് എടുത്തു. Then he put the treasure in it. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? അതിനകത്തേക്ക് ഈ നിധിയെ വെച്ചു. It's quite nice. ഇപ്പം ഇത് നൈസായിട്ടുണ്ട്. He liked his new treasure. അവന് അവൻ്റെ പുതിയ നിധിയെ ഇഷ്ടപ്പെട്ടു. Lucky placed the jar on his table. അവൻ്റെ ടേബിളിൽ ആ ജാർ അവൻ വെച്ചു. Will Lucky's parents allow him to keep the jar there? അവൻ്റെ പാരൻസ്, ലക്കിയുടെ പാരൻസ് ഈ ടേബിളിൽ ഈ നിധിയെ വെക്കാൻ സമ്മതിക്കുമോ?
അത് താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതിന് ആൻസർ ചെയ്യേണ്ടത് നിങ്ങളാണ്.
In the evening, Lucky came back to his room. വൈകുന്നേരമായപ്പോൾ lucky എവിടെ വന്നു? ആ റൂമിലേക്ക് തിരികെ വന്നു. What a surprise! എന്തൊരത്ഭുതം! The treasure in the jar was shining. ആ ജാറിലിരുന്ന നമ്മുടെ നിധി
തിളങ്ങുന്നുണ്ട്. ഷൈനിങ്, തിളങ്ങുന്നുണ്ട്. Is the treasure really a star? ഈ ട്രഷർ ഒരു സ്റ്റാർ ആണോ യഥാർത്ഥത്തിൽ? അടുത്ത ക്വസ്റ്റ്യൻ ആണ്. What do you think? നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നമുക്ക് ബാക്കി നോക്കാം. The light from the treasure spread all over the room. ആ ട്രഷറിൽ നിന്നും, ആ നിധിയിൽ നിന്നും വന്ന ലൈറ്റ് ആ റൂമിൽ ആകെ പടർന്നു. Oh, you can shine so bright, said Lucky in wonder. ഓ, നീ ഇത്രയ്ക്ക് നന്നായിട്ട് തിളങ്ങുമോ, ബ്രൈറ്റായിട്ട് തിളങ്ങുമോ എന്ന് ആര് അത്ഭുതത്തോടെ ചോദിക്കുന്നു? നമ്മുടെ ലക്കി വണ്ടർ അടിച്ച് ചോദിക്കുകയാണല്ലേ. അത് ട്രഷർ ബ്ലിങ്ക്ഡ് വൺസ്. ആ ട്രഷർ എന്ത് ചെയ്തു? ബ്ലിങ്ക്ഡ് എന്ന് പറഞ്ഞാൽ മിന്നി മറയുക, മിന്നുക എന്നുള്ള അർത്ഥമാണ്. നിധി എന്ത് ചെയ്തു? ഒരു പ്രാവശ്യം നന്നായിട്ടൊന്ന് മിന്നിയല്ലേ. It was a little hot inside the room. അപ്പോ റൂമിൽ ചൂട് അനുഭവപ്പെട്ടു. അങ്ങനെ ലക്കി എന്ത് ചെയ്തു? Lucky opened the window. Lucky ആ വിൻഡോ, ജനല് ഓപ്പൺ ചെയ്തു, തുറന്നു. The sky was full of stars. അപ്പോൾ ആകാശത്തിലേക്ക് നോക്കിയപ്പോ ആ ആകാശം ആ നക്ഷത്രങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. Suddenly he noticed something up in the sky. പെട്ടെന്ന് തന്നെ അവൻ ആകാശത്തിന് മുകളിൽ എന്തോ ഒന്ന് കണ്ടു. എന്തായിരിക്കും? ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. What did Lucky see in the sky? ആ ആകാശത്തിൽ അവൻ എന്തായിരിക്കും കണ്ടത്? നമുക്ക് നോക്കണ്ടേ? നോക്കാം. Lucky saw a message in the sky. Lucky എന്ത് കണ്ടു? ആ ആകാശത്തിലായിട്ടൊരു മെസ്സേജ്, ഒരു സന്ദേശം കണ്ടു.
Lost a little star. എന്താണ്? ഒരു നക്ഷത്രത്തെ നഷ്ടപ്പെട്ടു എന്നുള്ള സന്ദേശമാണ് കണ്ടത്. Lucky looked at the glowing treasure in surprise. എന്ത് ചെയ്തു ലക്കിയ? തിളങ്ങുന്ന തൻ്റെ മേശപ്പുറത്തിരിക്കുന്ന നക്ഷത്രത്തിനെ ഇങ്ങനെ നോക്കി, സർപ്രൈസോട് നോക്കി. നമുക്ക് ചിത്രത്തിൽ കാണാമല്ലേ ലോസ്റ്റ് എ ലിറ്റിൽ സ്റ്റാർ എന്ന് ആകാശത്ത് എഴുതിയിരിക്കുന്നത്? എങ്കിൽ നമുക്ക് നോക്കിയാലോ. The treasure is shining now. ആ നിധി അപ്പോ തിളങ്ങുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ലൈക്ക് എ സ്റ്റാർ, ഒരു സ്റ്റാറിനെ പോലെ. Is it really a star? ഇതൊരു സ്റ്റാർ ആണോ യഥാർത്ഥത്തിൽ? How did it come here? എങ്ങനെയായിരിക്കും അതിവിടെ വന്നത്? Lucky got confused. Lucky ആകെ കൺഫ്യൂഷനിലായി. അവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. Is the treasure really a star? ഇതൊരു റിയൽ സ്റ്റാർ ആണോ, ഒരു യഥാർത്ഥ നക്ഷത്രമാണോ എന്നാണ് ചോദിക്കുന്നത്. Are you that missing star? അപ്പോ ആരോട് ചോദിക്കുകയാണ്? ആ നിധിയോട് ചോദിക്കുകയാണ്, നീയാണോ ആ മിസ്സിംഗ് സ്റ്റാർ? ആ മിസ്സായ സ്റ്റാർ നീയാണോ? Lucky took the treasure out of the jar. Lucky എന്ത് ചെയ്തു? ആ നിധിയെ ജാറിൽ നിന്നും പുറത്തെടുത്തു. And went near the window. എന്നിട്ട് എന്ത് ചെയ്തു? ആ ജനലിനരികിലേക്ക് കൊണ്ടുപോയി. The treasure shone even brighter. ആ നിധി എന്ത് ചെയ്തു? നന്നായിട്ട് തിളങ്ങി. Wow, are you a real star? അപ്പോ ലക്കി ചോദിക്കുകയാണ്, നീയൊരു യഥാർത്ഥ നക്ഷത്രമാണോ? Lucky was thrilled. Lucky ത്രില്ലിലായി. Do you want to go back? നിനക്ക് തിരികെ പോണോ? The little star twinkled gently. Twinkled എന്ന് പറഞ്ഞാൽ എന്താ? മിന്നുക. ആ കുഞ്ഞു സ്റ്റാർ നന്നായിട്ട് മിന്നിയല്ലേ? Don't worry, I will help you reach the sky. അപ്പോൾ ലക്കി പറയുകയാണ്, നീ വിഷമിക്കേണ്ട, നിന്നെ ഞാൻ തിരികെ ആകാശത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കാം. എന്നിട്ട് അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. How will Lucky help the star reach the sky? ആ കുഞ്ഞു സ്റ്റാറിനെ ആകാശത്തിലേക്ക് തിരികെ പോകാൻ ലക്കി എങ്ങനെയായിരിക്കും ഹെൽപ്പ് ചെയ്യുക? നമുക്ക് നോക്കാം. Lucky called his sister Lucy. Lucky തന്റെ സഹോദരി ലൂസിയെ വിളിച്ചു. Look at that message. Lucy read the message in the sky. നോക്കൂ, ആ മെസ്സേജ് നോക്കൂ. ലൂസി ആ മെസ്സേജ്, ആകാശത്തുള്ള മെസ്സേജ് വായിച്ചു.
Come, let's do something, Lucky said. Lucky എന്ത് പറഞ്ഞു? വേഗം വാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. Lucy and Lucky went out of the room with the jar.
ലൂസിയും ലക്കിയും ആ ജാറുമായിട്ട് റൂമിന്റെ പുറത്തേക്ക് വന്നു. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. What will they do now? എന്തായിരിക്കും അവരിപ്പോ ചെയ്തിട്ടുണ്ടാവുക?
Lucky held the little star up and yelled out to the sky.
എന്ത് ചെയ്തു ലക്കി? ആ മുകളിലേക്ക് സ്റ്റാറിനെ ഉയർത്തിപ്പിടിച്ചിട്ട്, ആ നക്ഷത്രത്തിനെ ഉയർത്തിപ്പിടിച്ചിട്ട് അലറി വിളിച്ച്, ആകാശത്തോട് അലറി വിളിച്ച് പറഞ്ഞു. എന്താണ് പറഞ്ഞത്?
Hey, look, your little star is here.
നോക്കൂ, നിങ്ങളുടെ ലിറ്റിൽ സ്റ്റാർ ഇവിടെയുണ്ട്. But there was no reply. പക്ഷെ അവിടെ നിന്ന് ഒരു മറുപടിയും വന്നില്ല. റിപ്ലൈ മറുപടി.
The stars are far away from us.
They may not hear us, said Lucy. ആ നക്ഷത്രങ്ങൾ നമ്മളിൽ നിന്നും വളരെ അകലെയാണ്, അവർക്ക് നമ്മളെ കേൾക്കാൻ കഴിയില്ല എന്ന് ലൂസി പറഞ്ഞു. What can we do now? Lucky asked. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ലക്കി ചോദിച്ചു. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. What will the children do now? അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്ത് കാണുമായിരിക്കും? നമുക്ക് നോക്കാം. It may fly sometimes, said Lucy. ഇത് ചില സമയങ്ങളിൽ പറക്കുമായിരിക്കും. Let's show to the sky, let it fly. നമുക്കിതിനെ ആകാശത്തിലേക്ക് കാണിച്ചു നോക്കാം, അത് പറക്കട്ടെ. Lucy and Lucky went to the backyard of their house. ലൂസിയും ലക്കിയും ചേർന്ന് വീടിൻ്റെ പിറകുവശത്തെ മുറ്റത്തേക്ക് പോയി. ബാക്ക് യാർഡ് എന്ന് പറഞ്ഞാൽ പുറകുവശത്തെ മുറ്റം. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Can the little star fly up to the sky? ആ കുഞ്ഞു നക്ഷത്രം ആകാശത്തിലേക്ക് പറന്ന് കാണുമോ? നമുക്ക് നോക്കാം. The children brought a ladder. Children ഒരു ഏണി കൊണ്ടുവന്നു. Lucky climbed up the ladder. Lucky ആ ഏണിയിൽ കയറി. He opened the jar and held it over his head. എന്ത് ചെയ്തു? അവൻ ആ ജാറ് തുറന്ന് എന്നിട്ട് തൻ്റെ തലയുടെ മുകളിലായിട്ട് ജാറ് ചിത്രത്തിൽ കാണുന്നത് പോലെ തുറന്നു പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? Now fly up, he said to the little star. ഇപ്പൊ നീ പറന്ന് മുകളിലേക്ക് പോകൂന്ന് ആരോട് പറഞ്ഞു? ആ കുഞ്ഞു സ്റ്റാറിനോട് ലക്കി പറഞ്ഞു. But it didn't move. പക്ഷെ അത് അനങ്ങിയില്ല. Lucky felt sad. അപ്പോൾ ലക്കിക്ക് എന്ത് ചെയ്തു? ലക്കിക്ക് സങ്കടമായി. I have an idea, Lucy said. അപ്പൊ ലൂസി പറഞ്ഞു, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട് എന്ന്. What is Lucy's idea? എന്തായിരിക്കും ലൂസിയുടെ idea? Okay, collect some candles quick, said Lucy. പെട്ടെന്ന് കുറച്ച് ആ ക്യാൻഡിൽ മെഴുകുതിരി കളക്ട് ചെയ്യൂ, ലൂസി പറഞ്ഞു. Lucky ran inside the house. പെട്ടെന്ന് തന്നെ ലക്കി എവിടേക്ക് ഓടി? ആ വീടിനുള്ളിലേക്ക് ഓടി. Inside the house. He collected some candles from the cupboard. അവൻ കബോർഡിൽ നിന്നും കുറച്ച് മെഴുകുതിരികൾ കളക്ട് ചെയ്തു. Lucky and Lucy lit all the candles. ലക്കിയും ലൂസിയും ചേർന്ന് ആ എല്ലാ മെഴുകുതിരികളും കത്തിച്ചു. ലിറ്റ് കത്തിച്ചു. They arranged them on the terrace. അവർ ടെറസിൽ അത് അറേഞ്ച് ചെയ്തു. The candle lights together formed a message. ആ ക്യാൻഡിൽ ലൈറ്റ് എല്ലാം കൂടി കാണുമ്പോൾ ഒരു മെസ്സേജ് ആയിട്ട് തോന്നുമായിരുന്നു. What was the message? Question ആണ്, എന്താണ് ആ മെസ്സേജ്? നമുക്ക് നോക്കാം. Lucky and Lucy prepared a message with candle lights. അവരെന്ത് ചെയ്തു? ലക്കിയും ലൂസിയും ചേർന്ന് ഒരു മെസ്സേജ് ക്യാൻഡിൽ ലൈറ്റ്സ് വെച്ച്, മെഴുകുതിരിയുടെ വെട്ടം വെച്ചുണ്ടാക്കി. Your little star is here. എന്തായിരുന്നു അത്? നോക്കിയ ചിത്രത്തിൽ your little star is here, നിങ്ങളുടെ കുഞ്ഞു സ്റ്റാർ ഇവിടെയുണ്ട്. Can they read our message? Lucky asked. അവർ നമ്മുടെ മെസ്സേജ് വായിക്കുമോ? ലക്കി ചോദിച്ചു. Let's wait here, Lucy said. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, ലൂസി പറഞ്ഞു. They waited there for some time. അവരവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു.
Will the stars read the message? ആ മുകളിലുള്ള സ്റ്റാർ ഈ മെസ്സേജ് വായിച്ചു കാണുമോ? What will they do? അവർ പിന്നെ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഒരു സൗണ്ടാണല്ലേ. They heard a crackling sound from the sky. അവരെന്തൊരു സൗണ്ട് കേട്ടു? ഒരു പൊട്ടുന്ന ശബ്ദം പോലെ ആകാശത്ത് നിന്നൊരു സൗണ്ട് കേട്ടു. Something was coming down like a string of lights. എന്തോ ഒന്ന് താഴേക്ക് വരുന്നുണ്ട്. എന്തുപോലെ? ഒരു ലൈറ്റിന്റെ ഒരു ചരട് പോലെ, അല്ലെങ്കിൽ ലൈറ്റിന്റെ ഒരു നിര പോലെ എന്തോ ഒന്ന് ആകാശത്ത് നിന്ന് താഴേക്ക് വരുന്നുണ്ട്. The stars in the sky came down as the glittering chain. ആകാശത്തിലെ നക്ഷത്രങ്ങളെല്ലാം കൂടി താഴേക്ക് ഒരു മിന്നുന്ന, ഒരു തിളങ്ങുന്ന ചെയിൻ പോലെ താഴേക്ക് വന്നു. അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. What will the stars do? എന്തായിരിക്കും ആ സ്റ്റാറുകൾ ചെയ്തിട്ടുണ്ടാവുക? നോക്കൂ. Lucky held the jar up. Lucky എന്ത് ചെയ്തു? ആ ജാറ് പൊക്കി പിടിച്ചു. The chain of stars lifted the little star gently. എന്ത് ചെയ്തു? ആ ജാറിലുണ്ടായിരുന്ന നക്ഷത്രത്തിനെ ആ താഴെ വന്ന നക്ഷത്രങ്ങൾ പൊക്കിയല്ലേ? Then they went back to the sky. എന്നിട്ട് ആ കുഞ്ഞു നക്ഷത്രത്തിനെ കൂടി ആകാശത്തേക്ക് കൊണ്ടുപോയി. The children gazed at the string of stars in surprise. കുട്ടികൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കി നിന്നു. എന്തിനെ? ഈ നിരയായിട്ടുള്ള സ്റ്റാറിനെ നോക്കി നിന്നു. Will Lucky be sad or happy? Why? അവിടുത്തെ ക്വസ്റ്റ്യൻ ആണ്. ലക്കി സാഡാണോ, സങ്കടമാണോ, അതോ സന്തോഷമാണോ ലക്കിക്ക്? എന്തുകൊണ്ട്? Thank you friends. ആ ആകാശത്ത് ഇങ്ങനെ എഴുതിയേക്കുകയാണ്, നന്ദി കൂട്ടുകാരെ. Finally we found the owner of the treasure. അവസാനം നമ്മൾ ഈ നിധിയുടെ ഓണറിനെ കണ്ടെത്തി. Lucky said happily. Lucky സന്തോഷത്തോടെ പറഞ്ഞു. Then a message appeared in the sky. ആകാശത്തൊരു മെസ്സേജ് വന്നു. Thank you friends. നന്ദി കൂട്ടുകാരേന്ന്. All the stars twinkled together. എല്ലാ സ്റ്റാറുകളും കൂടി ഒന്നിച്ച് മിന്നി മിന്നി മറഞ്ഞു. The children's eyes also glittered like stars. കുട്ടികളുടെ കണ്ണുകൾ ആ സ്റ്റാറുകളെ പോലെ തിളങ്ങി ഇത് കണ്ട്, അല്ലേ? ഈ ചാപ്റ്റർ കഴിഞ്ഞു. ഇനിയൊരു സോങ് ആണ്. Let's sing. നമുക്ക് പാടാം. Starry night. നക്ഷത്ര നിബിഡമായ രാത്രി. I was a cute little star in the sky. ഞാൻ ആകാശത്തിലെ ഒരു കുഞ്ഞു നക്ഷത്രമാണ്. I was happy there and shone so bright. ഞാൻ അവിടെ നല്ല ഹാപ്പിയാണ്, സന്തോഷമാണ്, നല്ലതുപോലെ തിളങ്ങുന്നു. I fell down one night from the sky. ഞാൻ ഒരു ദിവസം ഒരു രാത്രി താഴേക്ക് വീണു, ആകാശത്ത് നിന്നും താഴേക്ക് വീണു. Oh dear friends, I lost my light. എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ലൈറ്റ് നഷ്ടപ്പെട്ടു, എനിക്ക് മിന്നാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. Now I rest on the ground so soft and cool. ഞാൻ സോഫ്റ്റായിട്ടും കൂളായിട്ടും താഴെ ഗ്രൗണ്ടിൽ റെസ്റ്റ് ചെയ്തു. Still I miss my starry sky. ഇപ്പോൾ എൻ്റെ ആ നക്ഷത്രനിബിഡമായ ആകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. Oh dear sky, please take me near. Oh dear sky, എന്നെ കൂടി നിന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
I want to shine and dance, my dear. എനിക്ക് അവിടെ തിളങ്ങുകയും അവിടെ ഡാൻസ് ചെയ്യുകയൊക്കെ വേണം. എവിടെ? ആകാശത്തിൽ. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് അവിടെ കാണാം. Who said the following dialogues? താഴെ കാണുന്ന സംഭാഷണങ്ങൾ ആരാണ് പറഞ്ഞത്? Write the speaker's name in the boxes. ആരാണ് പറഞ്ഞതെന്ന് ആ ബോക്സിൽ എഴുതണം. എഴുതാമല്ലോ. ആരൊക്കെയാണ് അവിടെ തന്നിരിക്കുന്നത്? Lucy, Lucky, Millie. ആരൊക്കെയാണെന്ന് നമുക്ക് എഴുതാം. Are you that missing star? പറഞ്ഞത് ആരാ? Lucky. I think it's a toy star. Lucy. See this, we got it from the garden.
Is it yours? Lucky. No, no, this is not mine. Millie. Oh, you can shine so bright. Lucky. Don't worry, I will help you reach the sky. Lucky. The stars are far away from us. Lucy. Let's wait here. Lucy.
അപ്പോൾ നമ്മുടെ ചാപ്റ്റർ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചാപ്റ്ററിന്റെ ആക്ടിവിറ്റീസുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്തേക്കൂ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.